നമസ്കാരം. നമ്മുടെ സർക്കാരിന്, പിണറായി സർക്കാരിന് മലയാളികളോട്, അതായത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോട് വലിയ സ്നേഹമാണ്, വലിയ ഇഷ്ടമാണ്. കേരളത്തിലെ പൗരന്മാർ, അതായത് സഖാവ് pinarayi vijayan ന്റെ കീഴിൽ ഇവിടെ സസുഖം വാഴുന്ന സാധാരണക്കാരായ ജനങ്ങൾ, നാല് കോടിയോളം വരുന്ന ജനങ്ങൾ, അവർ ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പല പദ്ധതികളും നടപ്പിലാക്കുന്നു. അങ്ങനെ നടപ്പിലാക്കിയ പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സംഗതി കേൾക്കുമ്പോൾ നല്ല രസമാണ്, സംഗതി എളുപ്പവുമാണ്, അത് ഗുണവുമാണ്, പൗരന്മാർക്ക് ഉപകാരവുമാണ്. അതായത് ഉപയോഗിക്കാത്ത വാഹനം, ടൂ വീലറോ ത്രീ വീലറോ ഒക്കെ നമ്മുടെ വീട്ടിൽ തുരുമ്പെടുത്ത് കിടക്കും, ഒരു ഉപയോഗമില്ലാതെ കിടക്കും. അത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം ചെലവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ റിന്യൂ ചെയ്യാതെ അത് മൂലയ്ക്ക് കിടക്കും, അത് ഉപയോഗിക്കാൻ കഴിയില്ല, അത്രത്തോളം പഴയ വണ്ടിയായി. പിന്നെ ഉള്ളത് അത് തൂക്കി കൊടുക്കുക എന്നുള്ള ഒരു ഒരു മാർഗം മാത്രമാണ്. അങ്ങനെ തൂക്കി കൊടുക്കുക, അതായത് പൊളി മാർക്കറ്റിൽ തൂക്കി കൊടുക്കുക, കൊടുത്താൽ ഒരു പത്തോ രണ്ടായിരോ രൂപ കിട്ടും. അതാണ് അവസ്ഥ. എന്നാൽ രണ്ടായിരം എങ്കിൽ രണ്ടായിരം, ആ രണ്ടായിരം വാങ്ങി ഒരാഴ്ചത്തെ ചെലവ് കഴിക്കാമല്ലോ എന്ന് കരുതി തൂക്കി വിൽക്കാന്നുണ്ടെങ്കിൽ അവിടെയാണ് പുതിയ പാര വന്നിട്ടുള്ളത്. പക്ഷെ അത് പാരയാണോ എന്ന് ചോദിച്ചാൽ നല്ല ഒന്നാം തരം പാരയാണ്. പക്ഷെ അത് ഉപകാരമാണോ എന്ന് വെച്ചാൽ ഉപകാരവുമാണ്. അതായത് നമ്മൾ ഈ വാഹനം പൊളിയിലേക്ക് കൊടുത്തു, ഉപയോഗമില്ലാത്ത ഈ വാഹനം പൊളിയിലേക്ക് ആക്രി വിലയ്ക്ക് കൊടുത്തു എന്ന് കരുതുക. അവരത് പല കഷ്ണങ്ങളാക്കി അത് ഇരുമ്പാക്കി അത് തൂക്കി കൊടുക്കും, അത് അതിൻ്റെ വഴിക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ കരുതുക. പക്ഷെ ചിലരെങ്കിലും അതല്ലാതെ തന്നെ പെരുമാറുന്നുണ്ട്. ഉദാഹരണത്തിന് ടോട്ടൽ ലോസായ വാഹനങ്ങളുണ്ട്. വെള്ളം വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് വെള്ളം കയറിയ ശേഷം ടോട്ടൽ ലോസായി പോയ വാഹനങ്ങൾ അത് ഒഴിവാക്കിയതിന് ശേഷം പുതിയ വാഹനമെടുത്ത് അതിൻ്റെ ഓണർ പോയി. പക്ഷേ ആ വാഹനം റീകണ്ടീഷൻ ചെയ്ത് ട്രൂ വാല്യൂ ഷോപ്പുകളിലൂടെ വിൽക്കുന്ന പല ട്രൂ വാല്യൂ ഏജൻസികളെയും നമുക്കറിയാം. വൻകിട കമ്പനികളുടെ കാര്യമാണ് പറഞ്ഞത്. അവരതങ്ങനെ വിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ചില വീഡിയോകൾ ഇതിനു മുമ്പ് വന്നതായിട്ട് നമുക്കറിയാം. അവർ വാങ്ങിയ ശേഷം, വലിയ വില കൊടുത്ത് വാങ്ങിയതിന് ശേഷമാണ് അവർ അറിയുന്നത് വെള്ളം കയറിയ വണ്ടിയാണ് എന്നുള്ളത്. അവർ അവരവസ്ഥ. അതുപോലെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരു ഒരു നാട് തന്നെയാണ് നമ്മുടെ നാട്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ ഇത്തരത്തിൽ വാഹനങ്ങൾ കൊടുക്കുമ്പോൾ, പൊളി വാഹനങ്ങൾ പൊളിക്കാനായി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആക്രിയായി കൊടുക്കുമ്പോൾ ആർ സി റദ്ദാക്കി കൊടുക്കണമെന്ന് സർക്കാർ പറയുന്നത് നല്ല കാര്യമാണ്, അതിനെ അംഗീകരിക്കുന്നു. ആർ സി റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലൊരു നമ്പർ വെച്ചുകൊണ്ട് ആ വണ്ടി ഓടൂലല്ലോ. മാത്രമല്ല ആ കേസ് തന്നെ ഉണ്ടാക്കിയാലും നാളെ അത് പിടിക്കുമ്പോൾ ഇന്ന എഞ്ചിൻ നമ്പറിലുള്ള ഇന്ന നമ്പറിലുള്ള വണ്ടി നേരത്തെ ആർ സി റദ്ദ് ചെയ്തിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അപ്പോൾ അത് ആരാണോ ഉപയോഗിക്കുന്നത് അവരുടെ പേരിൽ നിയമ നടപടികൾ എടുക്കാൻ പറ്റും. അതല്ല നമ്മൾ ആർ സി റദ്ദാക്കാതെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരത് റീകണ്ടീഷൻ ചെയ്തിട്ട് മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്കോ അല്ല മയക്കുമരുന്ന് കടത്തിനോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റേതെങ്കിലും പ്രവർത്തനത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മളായിരിക്കും കുടുങ്ങുക. അതിന്റെ ആർ സി ഓണർ ആരാണോ അവരാണ് കുടുങ്ങുക. അതുകൊണ്ടാണ് ആർ സി റദ്ദാക്കണമെന്ന് സർക്കാർ നിർബന്ധമായി പറയുന്നത്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, സർക്കാർ ജനങ്ങളെ സേവിക്കുമ്പോൾ ജനങ്ങളെ സേവിക്കുന്നു എന്ന് പറയുമ്പോഴും എങ്ങനെ പിഴിയാമെന്നാണ് ആലോചിക്കുന്നത്. പിഴിയാൻ വേണ്ടിയിട്ടാണ് ഓരോരോ പുതിയ മാർഗങ്ങൾ കൊണ്ടുവരുന്നത്. ഇവിടെ ആർ സി റദ്ദ് ചെയ്യണം എന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോഴും ആർ സി റദ്ദ് ചെയ്യാനുള്ള ഫീസ് എത്ര എന്നറിയോ? മൂവായിരം രൂപ. രണ്ടായിരം രൂപ തൂക്കിക്കൊടുത്താൽ രണ്ടായിരം രൂപയെ കിട്ടുള്ളൂ. ആ ബ- ബൈക്കിന് എത്ര കിട്ടുള്ളൂ? ഒരു കിലോന്റെ കണക്ക് നോക്കിയാൽ രണ്ടായിരം രൂപ കിട്ടുന്ന ആ ബൈക്കിന് തൂക്കിക്കൊടുത്താൽ, അതായത് ആക്രി വിലയ്ക്ക് തൂക്കിക്കൊടുത്താൽ ഒരു രണ്ടായിരം രൂപ കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്കൂട്ടറിന് ആ സർക്കാർ പറയുന്നു ആർ സി റദ്ദാക്കാൻ വേണ്ടി മൂവായിരം രൂപ അടയ്ക്കണമെന്ന്. അതായത് ജനത്തെ ഏത് വിധേനയും പിഴിയുക. പിഴിച്ചിൽ മാത്രമേ ഉള്ളൂ, അത് പുറത്തേക്ക് കൊടുക്കൂല. കൊടുക്കുമായിരുന്നുണ്ടെങ്കിൽ പലരും ഇവിടെ ജീവിച്ചിരുന്നേനെ. ഇപ്പൊ നമുക്കറിയാലോ, കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ, മ- ഉള്ള പണം മുടക്കിയിട്ട് വീട് വെക്കണു. വീട് വെച്ചത് കൂലിയും കൊടുത്തു, അവന് ശാപ്പാടും കൊടുത്തു, പിന്നെ ബിരിയാണിയും വെച്ച് കൊടുത്തു, അതെല്ലാം കഴിഞ്ഞ് എക്സ്ട്രാ പൈസയും കൊടുത്തു. എന്നിട്ട് കയറി താമസിക്കുമ്പോൾ സെസ്. ഏത് കെട്ടിട തൊഴിലാളി ക്ഷേമനിധി വീട് വെക്കുന്നുണ്ടെന്ന് പിരിക്കാനുള്ള സാധനം അല്ലത്. മുമ്പ് അത് വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ചിരുന്നതാണ്. ഇപ്പോൾ വീട് വെക്കുന്ന വീട് വെച്ച് താമസിച്ചു കഴിഞ്ഞാൽ അവന് കൂടി ഈ കടം വാങ്ങിയതിന്റെ പുറത്ത് വീണ്ടും അത് ശതമാനം എത്ര വേണമെന്ന് നിശ്ചയിക്കണം അവർ. അത് നിശ്ചയിച്ചുകൊണ്ട് കൊടുക്കണം. എന്നിട്ട് ക്ഷേമനിധി വല്ലതും കൊടുക്കുന്നുണ്ടോ? ഇല്ല. രണ്ട് രൂപ വെച്ച് പെട്രോൾ പമ്പിൽ നിന്ന് വാങ്ങുന്നുണ്ട് ക്ഷേമ പെൻഷനുകൾക്ക് വേണ്ടിയിട്ടിരുന്ന. കോഴിക്കോട് ഒരാൾ ക്ഷേമ പെൻഷൻ കിട്ടാഞ്ഞിട്ട് ഈ അടുത്ത കാലത്താണ് ആത്മഹത്യ ചെയ്തത്, നമ്മൾ കണ്ടതാ. കൊടുക്കൂല. അതായത് ഏത് വിധേനയും പിഴിയാനുള്ള മാർഗം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, പിഴിയുന്നു. അപ്പോൾ പിഴിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇതും പിഴിയാനുള്ള ഒരു മാർഗമായാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അതായത് നല്ല കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ വാഹനം ഇനി ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, പൊതുനിരത്തിലേക്ക് ഇനി അതൊരു വാഹനമായി ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർ സി റദ്ദ് ചെയ്തിരിക്കണം എന്നൊരു നിയമം വേണം, ഉണ്ട്. അപ്പോൾ അത് റദ്ദ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് മൂവായിരം രൂപ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഇപ്പൊ ലൈസൻസ് ഒന്ന് പുതുക്കണമെന്നുണ്ടെങ്കിൽ, അഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭീമമായ ഫീസാണ് വെക്കുന്നത്. അതായത് ജനത്തെ ഏതൊക്കെ രീതിയിൽ പിഴിയാൻ പറ്റുമോ ആ രീതിയിൽ അവരുണ്ടാക്കുന്ന പണത്തെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരുടെ കൂട്ടമായി നമ്മുടെ സർക്കാരും ആ, ഉദ്യോഗസ്ഥന്മാരുമായി മാറിപ്പോയി എന്നുള്ളതാണ്. കൊള്ളയടിക്കുക, കൊള്ള എന്ന് പറയുന്നത് തന്നെയാണ് നൂറ് ശതമാനം ശരി. അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ മാത്രം കൊടുത്തിരുന്ന ഫീസുകൾ ഇരുപത്തി ആറായിരം ഇരുപത്തി ഏഴായിരം കൊടുക്കേണ്ട ഒരു ഗതിയിലേക്ക് വരും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കൊള്ളയാണ്, വലിയ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരു ആർ സി റദ്ദ് ചെയ്യാൻ രണ്ടായിരം രൂപ മാത്രം കിട്ടും അത് തൂക്കി കൊടുത്താൽ. അവനത് ആർ സി റദ്ദ് ചെയ്യണമെങ്കിൽ മൂവായിരം കൊടുക്കണം. അപ്പോൾ അതൊരു പൊളി മാർക്കറ്റിൽ കൊടുത്ത് കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും വല്ല അരി വാങ്ങാന്ന് വെച്ചാൽ അതുകൂടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ, ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കാർ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിക്കാരുടെ മുന്നിലൂടെയെങ്കിലും നടന്നു പോകുമ്പോൾ തല ഉയർത്തിപ്പിടിച്ച് നടക്കണമെന്നുണ്ടെങ്കിൽ അല്പെങ്കിലും നാണവും മാനവും ഉളുപ്പും വേണ്ടേ? ഇതെവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? ഇതൊക്കെ ഹോൾസെയിലായിട്ട് എവിടെ നിന്നാണ് കിട്ടുന്നത് ഈ നാണവും മാനവും ഉളുപ്പും?